സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം വീണ്ടും അപകടങ്ങൾ ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6:30-യോടുകൂടി കോട്ടയം സംക്രാന്തിയിലാണ് നമുക്ക് തൊട്ടു പിന്നിൽ കാണുന്ന ഈ ഒരു ഈഴംപേരൂർ എന്ന ബസ്സിൽ കയറുന്നതിനിടയിൽ വീട്ടമ്മയുടെ കാലിലൂടെ ബസ് കയറി ഇറങ്ങി പരിക്കേറ്റത്. ഇന്ന് വൈകുന്നേരം 6:30-യോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ ഒരു അപകടം ഉണ്ടായതിനെ തുടർന്ന് ബസ് ഓഫാക്കാതെ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടറും അതുപോലെ തന്നെ ഡ്രൈവറും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്ഥലത്തെത്തി ബസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. പരിക്കേറ്റ വീട്ടമ്മയെ ഗുരുതര പരിക്കുകളോടെ, അവരുടെ കാലിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇവരെ ഉടൻ തന്നെ നാട്ടുകാരുടെയും പോലീസിന്റെയും സഹായത്തോടെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കോട്ടയം സംക്രാന്തിയിൽ ബസ് കയറുന്നതിനിടെ മുന്നോട്ടെടുത്ത സ്വകാര്യ ബസ്സിൽ നിന്ന് വീണ് കുമാരനെല്ലൂർ സ്വദേശിനിയായ വീട്ടമ്മയ്ക്ക് പരിക്ക്. ഇന്ന് വൈകിട്ട് 6 മണിയോടെയായിരുന്നു അപകടം. കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ ബസ് പെട്ടെന്ന് മുന്നോട്ടെടുക്കുകയായിരുന്നു. റോഡിൽ വീണ വീട്ടമ്മയുടെ കാലിലൂടെ ബസ് കയറിയിറങ്ങി. കുമാരനെല്ലൂർ ഉന്തുകാട് സ്വദേശിനി ശോഭനയുടെ കാലിലൂടെയാണ് ബസ് കയറിയിറങ്ങിയത്. ഇവരെ പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടയം ഏറ്റുമാനൂർ കാണക്കാരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ഈഴമ്പേരൂർ എന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിനിടയാക്കിയത്. യാത്രക്കാരും നാട്ടുകാരും ബഹളം വെച്ചതോടെ ബസ് നിർത്തിയ ശേഷം ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്നാണ് പരിക്കേറ്റ വീട്ടമ്മയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപകടത്തെ തുടർന്ന് റോഡിൽ വൻ ഗതാഗത കുരുക്കുമുണ്ടായി. പോലീസ് ഡ്രൈവർ എത്തിയാണ് വാഹനം റോഡിന് നടുവിൽ നിന്ന് മാറ്റിയിട്ടത്. ഗാന്ധിനഗർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഇൻസ്പെക്ടർ T ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.